ആ, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. തെരച്ചിൽ ഏകദേശം ലോറിൻ്റെ അടുത്തേക്ക് എത്തുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ എന്തായാലും വൈകുന്നേരത്തോട് കൂടിയിട്ട് എന്തെങ്കിലും സന്തോഷ വാർത്ത കിട്ടട്ടെ എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇപ്പം നിലവിൽ നേരത്തെ കുറച്ച് കയറുകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു, അത് ലോറിയുടെ ആണോ?
ആ, അതെ അതെ അതെ, ലോറിൻ്റെതാണ്. ബാക്കത്തെ ഒരു ബമ്പർ കിട്ടിയിട്ടുണ്ട്, അതും നമ്മളെ ലോറിൻ്റെതാണ്.
അതെങ്ങനെ കൺഫേം ചെയ്യാൻ പറ്റും നമുക്ക്? ലോറി
അല്ല, അതൊക്കെ ഈസിയാണ്, പുതിയ സാധനമാണ് അതൊക്കെ ആ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ഏതൊരു ലോഹഭാഗം കണ്ട് ഓറഞ്ച് കളറ്, അത് നമ്മളതല്ല.
നിങ്ങളതല്ല.
അല്ല.
ഈ ഇപ്പം നിലവിൽ കണ്ടെത്തിയ ഭൂരിഭാഗം വസ്തുക്കളും നിങ്ങളത് തന്നെയാണ്.
അതെ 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 അതെ.
ഈ മാൽപ്പൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരം?
മാൽപ്പേക്ക് എന്താ പറയുക, M L A direct letter കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ള ഡിമാൻഡുകളാണ്. അപ്പോൾ അതൊന്നും കിട്ടണ ഇതുവരെ ലെറ്റർ കൊടുത്തിട്ടല്ല മാൽപെ ഇതുവരെ ഇറങ്ങിയത്. അങ്ങനത്തെ ലെറ്ററൊന്നും അവർക്ക് നമുക്ക് ചോദിക്കാനും പറ്റില്ല. എല്ലാം ഒരു മൗനാനുവാദമായിരുന്നു ഇതുവരെ കൊടുത്തതൊക്കെ. ഇനിയും അങ്ങനെ തന്നെ കിട്ടും, പക്ഷേ പുള്ളിക്കാരനത് പോരാ എന്നുള്ളതാണ്. അപ്പോൾ വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ വരട്ടെ, അല്ലെങ്കിൽ
ഇന്ന് വൈകുന്നേരത്തോടെ ഒരു വ്യക്തമായ സൂചന നമുക്ക് ലഭിക്കുന്നതിനാണ് പ്രതീക്ഷിക്കുന്നത് അല്ലേ?
അതെ തീർച്ചയായിട്ടും.
Thank you.
കിട്ടുന്നുണ്ടോടാ അവിടെ?
ആ, എന്തോ കിട്ടുന്നുണ്ട്. ടയർ മാത്രമേ കാണുന്നു.
ഫാൻ എടുത്ത് മാറ്റി വെക്കാൻ പറയാം.
ഫാനോ?
ഫാൻ.
കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.